അവിടുന്ന് ഇന്ത്യയുടെ മിനിസ്റ്റർ പോയി അവിടെ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു. അതേപോലെ തന്നെ അവിടുന്ന് ബോഡി കൊണ്ടുവരേണ്ട കാര്യങ്ങളെല്ലാം അവര് ത്രൂ ഔട്ട് വർക്ക് ചെയ്തിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണല്ലോ. പിന്നെ ഇവിടുന്ന് ഒരു മിനിസ്റ്റർ എന്ത് കാര്യത്തിനാ പോകുന്നതെന്ന് മനസ്സിലായില്ല. മിനിസ്റ്റർ വിളിച്ചപ്പം മിനിസ്റ്റർ
പോവാൻ ഉദ്ദേശം എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് കേരളത്തിലെ കാര്യങ്ങളൊക്കെ ഏകീകരിക്കാൻ വേണ്ടി പോവാന്നുള്ളതാ. എന്തേ?
അല്ല, കേരളത്തിന്റെ കാര്യമല്ല, ഇന്ത്യക്കാരാണ് മരിച്ചിരിക്കുന്നത്. അത് ഇന്ത്യയിലെ മിനിസ്റ്റർ തന്നെ പോയിട്ടുണ്ട്.
കേരളത്തിന്റെ കാര്യമല്ല, കേരളത്തിന്റെ കാര്യമല്ല.
ഇന്ത്യയിലൊരു മിനിസ്റ്റർ തന്നെ അവിടെ പോയിട്ട് കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു. അവര് ഫ്ലൈറ്റിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നു.
ആ അതെ
ബൈ ബാലൻസ് പിന്നെ ആംബുലൻസ് വഴി നിങ്ങൾ അടുത്തടുത്ത ഏതൊക്കെ ഡെസിഗ്നേഷനിലൊക്കെ അവിടത്തേക്ക് ഡ്രോപ്പ് ചെയ്യാനും അവർ പറയുന്നുണ്ട്. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇവിടുന്ന് കേരളത്തിലെ ഒരു മിനിസ്റ്റർ പോയിട്ട് എന്ത് ചെയ്യുമെന്ന് കരുതുന്നുണ്ട്.
അതെ
അതിന്റെ ഇടയ്ക്ക് ഇവിടുന്ന് ഒരു കേരളത്തിലെ മുഖ്യ കേരളത്തിലൊരു പിന്നെ മന്ത്രി പോകേണ്ട ആവശ്യകത എന്ത്?
കാണുന്നുണ്ടല്ലോ. ആ
അതൊരു വലിയൊരു പരാതിയാണ്, നമ്മ കേരളത്തിനോട് ഒരു വലിയൊരു അവഗണനയാണെന്നൊക്കെ പറയാൻ എന്താണ് ഇത് സംഭവം? നമ്മൾ മലയാളികൾ തന്നെ നമ്മൾ വാർത്ത കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
എന്താ
ഇത് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു. ഇപ്പൊ ഇവിടുന്ന് ഇവര് വീണ ജോർജ് പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വീണ ജോർജിന് അതിൻ്റെ അകത്തൊരു റോളും ഇല്ല.
അങ്ങനെ അങ്ങനെ കരുതുന്നു കരുതിയിട്ടല്ലേ പോകുന്നത്.
ഉണ്ടോ? ഒന്നൊന്നോ സാറൊന്ന് പറഞ്ഞ വീണ ജോർജിന് എന്തെങ്കിലും റോൾ അവിടെ ചെന്നിട്ട് ചെയ്യാൻ, ഈ ബോഡിയുമായി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? വീണ ജോർജിനോടൊന്ന് പറയാ, അത്യാവശ്യം ഒന്ന് ഫോണ് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കുക, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോ. ഇവിടെ നിൽക്കുന്നവരാ വിളിക്കുന്നത്. ഇന്നവരെ മാഡത്തിന്റെ ഫോണിലേക്ക് ഞാനൊരു ആയിരം പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുണ്ടാവും പല കാര്യങ്ങളുമായിട്ട്. ഇന്ന് അവർ ഫോൺ എടുത്തിട്ടില്ല. അവരാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്.
ശരി, കളയാം.
ഈ ജാടി ഈ പിന്നെ കെട്ടിവെക്കുന്ന സാധനങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുള്ള കാര്യമൊന്ന് അവർ പറ്റുന്ന സമയത്തൊന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി.
നമസ്കാരം. രാജ്യം മഹാമാരികളിലും മഹാദുരന്തങ്ങളിലും പെട്ടു വലയുമ്പോൾ, അതിൻ്റെ തീച്ചൂളയിൽ പെട്ടുഴലുമ്പോൾ അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പിണറായി വിജയനെ പോലെ മറ്റൊരു ഭരണാധികാരി ലോകത്തെവിടെയും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. നിപ്പയും കോവിഡും പ്രളയവുമെല്ലാം പിണറായി വിജയൻ തൻ്റെ അധികാര കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായി തന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പേരിൽ തന്നെ കോവിഡ് കാലത്തും പ്രളയ ദുരിതാശ്വാസ നിധി ഫണ്ട് വകമാറ്റി ചിലവഴിച്ചതും ഉൾപ്പെടെ പ്രളയ ഫണ്ട് സി പി എം നേതാക്കൾ അടിച്ചു മാറ്റിയതുൾപ്പെടെയുള്ള കഥകൾ ഇപ്പോഴും സി പി എമ്മിനെയും പിണറായി വിജയനെയും അസ്വസ്ഥനാക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ചുക്കാൻ പിടിച്ച് പിണറായി വിജയൻ ഇപ്പോഴും അധികാര കസേരയിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ അടുത്ത ദിവസങ്ങളിൽ കുവൈത്തിൽ ഉണ്ടായ അഗ്നിബാധയെ തുടർന്ന് ഏതാണ്ട് മുപ്പത്തിമൂന്നോളം കേരളീയരാണ് മരിച്ചത്. എന്നാൽ ഈ ദുരന്തം അറിഞ്ഞ് കേന്ദ്ര സർക്കാർ തങ്ങളുടെ വിദേശകാര്യമന്ത്രിയെയും സംഘത്തെയും വിദേശത്തേക്ക് അയക്കുകയും കുവൈറ്റ് അംബാസഡറും അവിടുത്തെ ഭരണാധികാരികളുമായി എല്ലാം ചർച്ച നടത്തി വേണ്ടത്ര ക്രമീകരണങ്ങളുണ്ടാക്കി മരണപ്പെട്ടവരുടെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കുവാനും നാട്ടിൽ നിന്ന് അവരവരുടെ വീടുകളിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുവാനുള്ള സംവിധാനങ്ങളും കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി.
കേന്ദ്ര സർക്കാർ ഇത്തരം നീക്കങ്ങൾ നടത്തി ഇവയെല്ലാം കൃത്യമായി തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നറിയുമ്പോഴാണ് കേരളത്തിന്റെ പ്രതിനിധിയായി കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കുവൈറ്റിലേക്ക് അയക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്. എന്നാൽ കേന്ദ്ര അനുമതിയില്ലാതെ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. എന്നിരുന്നിട്ട് കൂടി അവസാന നിമിഷം വീണ ജോർജിനെ കൊണ്ട് ഒരു ഫാക്സ് കേന്ദ്രത്തിലേക്ക് അയച്ച് താൻ ഇന്ന യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ യാത്രയായി സാരിയും മാറി എയർപോർട്ടിലെത്തുന്നു. എയർപോർട്ടിൽ നിന്നും അവർക്ക് കുവൈറ്റിലേക്ക് പോകാൻ സാധിച്ചില്ല. ഇക്കാര്യങ്ങളെല്ലാം ഒരു നാടകം പോലെ തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്തത്. കാരണം ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്ന ഈ ദുരന്തവും തങ്ങളുടെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി കൃത്യമായി ഉപയോഗിക്കണം എന്ന് പിണറായി വിജയൻ കരുനീക്കി അതിനുവേണ്ടി വീണ ജോർജിനെ തന്നെയാണ് അവർ മുന്നിട്ടിറക്കിയത്. എന്നിട്ട് കുവൈറ്റിലേക്ക് പോകാൻ വീണ ജോർജിന് അനുമതി കിട്ടാതിരുന്നത് കേന്ദ്ര സർക്കാർ കേരളത്തെ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് എന്നൊക്കെ എയർപോർട്ടിൽ നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വീണ ജോർജ് സവിസ്തരം പറയുന്നുണ്ടായിരുന്നു, ഏങ്ങി ഏങ്ങി കരയുന്നുണ്ടായിരുന്നു. ഇത് കൃത്യമായ നാടകം തന്നെയാണ്. വീണ ജോർജ് ഒൻപതരയുടെ വിമാനത്തിലാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും കുവൈറ്റിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഈ വിമാനം അവിടെ എത്തുമ്പോൾ അഞ്ചു മണിക്കൂർ കഴിയും, അതായത് രാത്രി രണ്ടരയെങ്കിലും ആകും. കുവൈറ്റിൽ നിന്നും ഈ മരിച്ച ആളുകളുടെ, ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ മൃതദേഹവും വഹിച്ചുകൊണ്ട് അവിടെ നിന്ന് വ്യോമസേനയുടെ വിമാനം പറന്നുയരുന്നത് മൂന്ന് മണിക്കാണ്. അതായത് രാത്രി രണ്ടരയോടുകൂടി അനുമതി കിട്ടിയാൽ പോലും വീണ ജോർജ് കുവൈറ്റ് വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയാലും അവിടെ എമിഗ്രേഷൻ ജോലികളെല്ലാം പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ഒരു മണിക്കൂർ കഴിയും. അങ്ങനെയെങ്കിൽ മൂന്ന് മണിക്ക് അവിടെ നിന്നും പറന്ന് ഇന്ത്യയിലേക്ക് പോരുന്ന വ്യോമസേന വിമാനത്തിലുള്ള മൃതദേഹങ്ങൾ ഇവരെങ്ങനെ കാണുവാനാണ്? അതിനിവർക്ക് എങ്ങനെ കൂട്ടിരിക്കാൻ സാധിക്കും? എങ്ങനെ കൂടെ പോരാൻ സാധിക്കും? ഇത് തീർത്തും മലയാളികളെ കളിപ്പിക്കുന്നതിന് വേണ്ടി, കബളിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകം തന്നെയാണ്. എന്തിനാണ് ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇങ്ങനെ കേരളത്തെ കബളിപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെ ഒരു നാടകം നടത്തിയത് എന്ന് അവർ ജനങ്ങളോട് തുറന്നു പറയണം. ഇങ്ങനെ ജനരോഷം ഉയർന്നതിന്റെ, അതായത് സോഷ്യൽ മീഡിയകളടക്കം വീണ ജോർജിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഈ കപട നാടകം പൊളിച്ചടുക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മറ്റൊരു കാരണവുമായാണ് വീണ ജോർജ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അവിടെ പരിക്കേറ്റ ആളുകളെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി പോകാം എന്നാണ് കരുതിയത്. അവർ പറഞ്ഞത് ഒരു വാദത്തിന് വേണ്ടി അംഗീകരിക്കാം എന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായും കേന്ദ്ര സർക്കാർ അവിടെ പരിക്കേറ്റ ആളുകൾക്ക് വിശദമായ അല്ലെങ്കിൽ വിദഗ്ധമായ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിന് ശേഷം തന്നെയാണ് കൊല്ലപ്പെട്ട ആളുകളുടെ മൃതശരീരം നാട്ടിലേക്ക്, കേരളത്തിലേക്ക് എത്തിക്കുവാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ഇവിടെ ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട്. ഈ കപ്പിത്താൻ ആണ് ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റൻ വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും നടക്കും, നടത്തും എന്നുള്ള ഒരു കപട നാടകം, കപടധ്വനി ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അതിനുവേണ്ടി ഒരു നാടകം സൃഷ്ടിച്ചതായിരുന്നു. ഇവർക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനോ വീണ ജോർജിനോ അറിയാമായിരുന്നു ഒരു കാരണവശാലും കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ വിദേശത്തേക്ക് പറക്കാൻ സാധിക്കില്ല. ഇനി വിദേശത്ത് പറന്നിറങ്ങിയാലും അവിടെ നിന്ന് മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോരുന്ന വ്യോമസേന വിമാനം കാണാനേ പറ്റുള്ളൂ, അതിൻ്റെ അടുത്തേക്ക് എത്താൻ പോലും സാധിക്കില്ല എന്നൊക്കെ ഇവർക്കറിയാം. എങ്കിലും ഇങ്ങനെ ഒരു കപട നാടകം നടത്തുകയായിരുന്നു. ഇതെന്തിനു വേണ്ടിയാണ് ഈ കപട നാടകം നടത്തിയത് എന്നറിയുവാൻ വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ ഒരു സാധാരണക്കാരനായ പൗരൻ വിളിക്കുന്നു. പലവട്ടം അവരുടെ ഫോണിൽ വിളിച്ചിട്ടും അവർ ഫോൺ എടുക്കുന്നില്ല, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്.
ഒടുവിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇയാൾ വിളിക്കുന്നു. എന്തിനാണ് വീണ ജോർജ് എന്ന മന്ത്രി വിദേശത്തേക്ക് ഇങ്ങനെ പോകുവാൻ ശ്രമിച്ചത് എന്നുള്ള ചോദ്യത്തിന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ആൾക്ക് കൃത്യമായി മറുപടി പറയാൻ സാധിക്കുന്നില്ല. ഈ വിളിച്ച ആളാകട്ടെ സാധാരണക്കാരനാണെങ്കിലും കൃത്യമായ കാര്യങ്ങൾ അറിയാവുന്ന ആൾ തന്നെയായിരുന്നു. നിങ്ങൾ ആരെ നാടകം കളിച്ച് കബളിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം പൊറോട്ട് നാടകം നടത്തിയത്? വീണ ജോർജിന് ഒരാൾ ഫോൺ ചെയ്താൽ, അതായത് ജനപ്രതിനിധി എന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്താൽ എടുക്കാത്തയാൾ പിന്നെ എങ്ങനെയാണ് വിദേശത്ത് പോയി കാര്യങ്ങൾ നടത്തുന്നത്? നാട്ടിൽ തങ്ങളുടെ പ്രജകൾ വിളിക്കുന്ന ഫോൺ വരെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് അന്യനാട്ടിൽ പോയി കാര്യങ്ങൾ നടത്തുന്നത് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഫോൺ വിളിച്ചയാൾ വീണ ജോർജിന്റെ ഓഫീസിലുള്ള ആളെ പൊളിച്ചടുക്കിയത്. ഇത്തരം പൊറോട്ട് നാടകങ്ങൾ നിങ്ങൾ കളിക്കുമ്പോൾ ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് എന്ന് വിചാരിക്കണം. കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മന്ത്രിയുടെ ഓഫീസും മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇത്തരത്തിൽ നാടകം കളിക്കുമ്പോൾ അത് നിങ്ങളുടെ അധികാരം ഉറപ്പിക്കുവാനുള്ള വേലയാണെന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് എന്ന് തന്നെയാണ് ഈ ഫോൺ ചെയ്ത് സാധാരണക്കാരൻ വീണ ജോർജിന്റെ ഓഫീസിലിരുന്ന ജോലിക്കാരനോട് പറഞ്ഞത്. വീണ ജോർജിന്റെ ഓഫീസിലേക്ക് വിളിച്ച ഈ പൗരന്റെ, ഈ സാധാരണക്കാരന്റെ ഫോൺ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം ആ ഫോൺ ചെയ്യലിലൂടെ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്, അതിന് വീണ ജോർജിന്റെ ഓഫീസിൽ നിന്ന് എന്തൊക്കെ മറുപടികളാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ ശബ്ദരേഖ കേട്ടാൽ മനസ്സിലാകും.
ആ ഇത് ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജിന്റെ നമ്പറല്ലേ? ഓഫീസ് നമ്പറല്ലേ?
ആ, ഹെൽത്ത് മിനിസ്റ്റർ ഓഫീസാണ്.
ആ നമസ്കാരം.
നമസ്കാരം.
കുവൈത്തിലെ പിന്നെ കുറച്ച് പേര് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് മാഡം ഒരു ഡിബേറ്റ് നടത്തിയിരുന്നു.
ഉം. എന്തായിരുന്നു?
അതായത് അവിടുന്ന് കേരളത്തിൽ നിന്ന് ആളെ അങ്ങോട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് മിനിസ്റ്റർക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ.
ആ,
അത് ഓൾറെഡി എല്ലാം കഴിഞ്ഞ ഒരു സംഭവമല്ലേ അത്.
എങ്ങനെ
അവിടുന്ന് ഇന്ത്യയുടെ മിനിസ്റ്റർ പോയി അവിടെ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു. അതേപോലെ തന്നെ അവിടുന്ന് ബോഡി കൊണ്ടുവരേണ്ട കാര്യങ്ങളെല്ലാം അവര് ത്രൂ ഔട്ട് വർക്ക് ചെയ്തിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണല്ലോ. പിന്നെ ഇവിടുന്ന് ഒരു മിനിസ്റ്റർ എന്ത് കാര്യത്തിനാ പോകുന്നതെന്ന് മനസ്സിലായില്ല. മിനിസ്റ്റർ നമ്പറിൽ വിളിച്ച മിനിസ്റ്റർ
പോവാൻ ഉദ്ദേശം എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് കേരളത്തിലെ കാര്യങ്ങളൊക്കെ ഏകീകരിക്കാൻ വേണ്ടി പോവാന്നുള്ളതാ. എന്തേ
അല്ല, കേരളത്തിന്റെ കാര്യമല്ല, ഇന്ത്യക്കാരാണ് മരിച്ചിരിക്കുന്നത്. അത് ഇന്ത്യയിലെ മിനിസ്റ്റർ തന്നെ പോയിട്ടുണ്ട്.
കേരളത്തിന്റെ കാര്യമല്ല, കേരളത്തിന്റെ കാര്യമല്ല.
ഇന്ത്യയിലൊരു മിനിസ്റ്റർ തന്നെ അവിടെ പോയിട്ട് കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു. അവര് ഫ്ലൈറ്റിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നു.
ആ, അതെ
ബൈ ബാലൻസ് പിന്നെ ആംബുലൻസ് വഴി നിങ്ങൾ അടുത്തടുത്ത ഏതൊക്കെ ഡെസിഗ്നേഷനിലൊക്കെ അവിടത്തേക്ക് ഡ്രോപ്പ് ചെയ്യാനും അവർ പറയുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് ഇവിടുന്ന് കേരളത്തിലെ ഒരു മിനിസ്റ്റർ പോയിട്ട് എന്ത് ചെയ്യുമെന്ന് കരുതുന്നത്?
അതെ.
അല്ലെങ്കിൽ അതിനെ നിഷേധിച്ചു, നമ്മുടെ യാത്ര നിഷേധിച്ചു, ഇതൊക്കെ പറയാൻ നിങ്ങൾക്കൊന്നും ഒരു തലയ്ക്ക് ബോധമില്ലാത്തവരാണോ നിങ്ങള്?
അല്ല, തലയ്ക്ക് ബോധമുള്ള ആളുകളാണ്.
മിനിസ്റ്റർക്ക് ആ ബോധമുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ഇപ്പം കേരളത്തിൽ നിന്ന് ഉള്ളത് മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തമുള്ള ആൾക്കാരുടെ കംപ്ലീറ്റ് പിക്കപ്പും കാര്യങ്ങളും ഡെസിഗ്നേഷനും എല്ലാ കാര്യങ്ങളും അവർ തീരുമാനിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇവിടുന്ന് ഒരു മിനിസ്റ്റർ മിനിസ്റ്റർ തന്നെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടല്ലോ, വാർത്തയിൽ കാണുന്നുണ്ടല്ലോ.
അതിന്റെ ഇടയ്ക്ക് ഇവിടുന്ന് ഒരു കേരളത്തിലെ മുഖ്യ കേരളത്തിലൊരു പിന്നെ മന്ത്രി പോകേണ്ട ആവശ്യകത എന്ത്?
ആ
അതൊരു വലിയൊരു പരാതിയാണ്, നമ്മ കേരളത്തിനോട് ഒരു വലിയൊരു അവഗണനയാണെന്നൊക്കെ പറയാൻ എന്താണ് ഇത് സംഭവം? നമ്മൾ മലയാളികൾ തന്നെ നമ്മൾ വാർത്ത കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
എന്താ
ഇത് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു. ഇപ്പൊ ഇവിടുന്ന് ഇവര് വീണ ജോർജ് പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വീണ ജോർജിന് അതിൻ്റെ അകത്തൊരു റോളും ഇല്ല.
അങ്ങനെ അങ്ങനെ കരുതുന്നു കരുതിയിട്ടല്ലേ പോകുന്നത്.
ഉണ്ടോ? ഒന്നൊന്നോ സാറൊന്ന് പറഞ്ഞ വീണ ജോർജിന് എന്തെങ്കിലും റോൾ അവിടെ ചെന്നിട്ട് ചെയ്യാൻ ഈ ബോഡിയുമായി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ സാധിക്കും, അങ്ങനെ ഇടപെടാൻ വേണ്ടിയിട്ടാണല്ലോ പോവാൻ തീരുമാനിച്ചത് കേരളത്തില്.
എന്ത് അല്ല, അത് ഓൾറെഡി അവർ ഇവിടുന്ന് അവർ പോകുന്ന സമയം നിങ്ങൾ നോക്കൂ, അവിടുന്ന് പിന്നെ ബോഡി എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്ന സമയം നോക്കൂ.
ഉം.
ആ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവരെന്താ അവിടുന്ന് ബോർഡിംഗ് പോയിന്റിൽ നിന്ന് ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന സമയം കൊണ്ട് അവിടെയുള്ള ബോഡികളെല്ലാം ഇന്ത്യയിലേക്കുള്ള എല്ലാ ബോഡികളും അവിടുന്ന് കൊണ്ടുവരുന്നു. പിന്നെ ഇവർ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ഒന്ന് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരാം, ഞാൻ അംഗീകരിക്കാം.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോ ഉം. എല്ലാം ഇവിടെ മന്ത്രിസഭയുടെ
ഇവരവിടെ ചെല്ലുമ്പോ തന്നെ ആ ബോഡി അവിടുന്ന് ഒരു മണിക്കൂറിനുള്ളിൽ അവിടുന്ന് ഡെസ്പാച്ച് ചെയ്യും, ഇല്ലേ?
അവിടെ പരിക്ക് പറ്റി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ കാണാം. പിന്നെ അതുപോലെ തന്നെ
അപകടം പറ്റി കിടക്കുന്ന ആ എന്നാ പിന്നെ ആ രീതി അപകടം പറ്റി കിടക്കുന്നതാണെങ്കിൽ അതിന് നല്ല വൃത്തിക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നേ, അപകടം പറ്റി കിടക്കുന്ന ആൾക്കാരൊക്കെ.
ഇല്ലാന്ന് ആരെങ്കിലും പറഞ്ഞോ? അവിടുത്തെ കുവൈറ്റ് ഞാൻ അങ്ങോട്ട് പറയുന്ന കേക്ക്,
ആ പിന്നെ ഇതൊരു കേന്ദ്ര സർക്കാർ വിരുദ്ധ നിലപാടാണ്, കേരളത്തിനോടുള്ള അവഗണനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെന്താ നമ്മളൊക്കെ പൊട്ടന്മാരാണെന്നാ കരുതുന്നത്?
അങ്ങനെ കരുതിയിട്ടില്ലല്ലോ,
അങ്ങനെ ആയതുകൊണ്ടാണല്ലോ പൊട്ടന്മാരാണ് ഈ പറഞ്ഞതെല്ലാം വിശ്വസിക്കുമെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധി വെച്ചിട്ടാണല്ലോ പിന്നെ വീണ ജോർജ് സംസാരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ, നിങ്ങൾ ബൈറ്റ് കാണാറുണ്ടോ? വീണ ജോർജിന്റെ കഴിഞ്ഞ ബൈറ്റ് ഇപ്പോൾ നിങ്ങൾ എടുത്തു നോക്കൂ.
ഹലോ, ഞാൻ നോക്കാം കേട്ടോ.
ആ അതാണ് ഇവര് വെറുതെ നമ്മള് ആൾക്കാരവിടെ മരണപ്പെട്ടിട്ടുണ്ട്, അതിന്റെ എല്ലാ കാര്യങ്ങളും ആള് കൂടിയാൽ പാമ്പ് ചാവില്ല, ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ അവിടെ പോയിട്ടൊന്നും ചെയ്യാനുമില്ല, വെറുതെ പോയിട്ട് ഉള്ളിടത്ത് വഷളത്തരം ഉണ്ടാക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് സംഭവം ഇത് സംഭവം എന്താന്ന് വെച്ചാൽ സംഭവം എന്താന്ന് വെച്ചാൽ സംഭവം എന്താന്ന് വെച്ചാൽ സംഭവം എന്താന്ന് വെച്ചാൽ കേരള മന്ത്രിസഭന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അവിടെ പോയിട്ട് ചെയ്യ കാര്യങ്ങളൊക്കെ ഏകോപീകരിച്ച് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി പോവാന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് തീരുമാനിച്ചത്.
അല്ല, നമ്മുടെ കേരളമല്ല സാർ, ഇത് ഇന്ത്യയിലുള്ള മരിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
ഏഹ് കേരളമല്ല, അതറിയാം, ഇന്ത്യയിലെ ആളുകളാണെന്ന് അറിയാം.
ആ അവരെ കേരളമെന്ന് വേർതിരിച്ചല്ല ഇതിനെ കാണേണ്ടത്.
പക്ഷെ എന്താണ്, കേരളത്തിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടു. അവിടുത്തെ അങ്ങനെ ആരപ്പോ വേർതിരിച്ച് കണ്ടോ?
അല്ല, അതുകൊണ്ടാണല്ലോ ഈ വീണ ജോർജിന്റെ ഈ വർത്തമാനം കേരളത്തിൽ ഓൾമോസ്റ്റ് അവർ മരിച്ചവരിൽ കൂടുതലും കേരളത്തിലുള്ളവർ.
അപ്പോ വേറെ സംസ്ഥാനങ്ങളിലെ
അതല്ല അവര് അവരെല്ലാം അത് പാക്ക് ചെയ്തു ഇതിന്റെ അകത്താക്കി ബോഡിയിലാക്കി. അല്ല ആ
അതൊക്കെ ശരി തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് മൃതദേഹം നാട്ടിലേക്ക്, അതത് നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അത് എത്ര അല്ല ഇത് ഇപ്പൊ വീണ ജോർജ് പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് പുറപ്പെടേണ്ട ട്രെയിന് അല്ല ഫ്ലൈറ്റ് പതിനൊന്ന് മണിക്ക് പുറപ്പെടാൻ പറ്റുന്നില്ലല്ലോ.
എന്റെ സാറേ, അവിടെ മൃതദേഹം അയച്ചാലും അവിടെ പരിക്ക് പറ്റി കിടക്കുന്ന ആളുകളുണ്ട്. ബാക്കി കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അത് ഓക്കെ, ആ പരിക്ക് പറ്റിയ കാര്യങ്ങൾ ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് അല്ലെങ്കിൽ അതുമായിട്ടുള്ള ഇതാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ പറയുക.
എല്ലാം കൂടെയാണ്. ആ അതൊരു മലയാളി അല്ലെങ്കിൽ ഒരു മിനിസ്റ്റർ എന്നൊന്നുമില്ല, മലയാളിയോ അല്ലെങ്കിൽ ഈ ഭരണത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളൊക്കെ അവിടെ പോകുന്നത് ഒരു ആശ്വാസം കൊടുക്കുന്നതൊക്കെ നല്ലതാണ്.
അല്ലാണ്ട് കേരളത്തിനോട് എന്തോ അവഗണന, ഇതൊക്കെ എന്ത് എന്ത്
അങ്ങനെ നല്ല ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. അതിനെ വേറെ രീതിയിൽ കാണേണ്ട കാര്യമൊന്നുമില്ല.
നല്ല ഉദ്ദേശമാണോ അതോ അതിൻ്റെ അകത്ത് പിന്നെ മുതലെടുപ്പാണോ എന്ന് കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ വീണ ജോർജ് പോയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പോയില്ലേലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം കറക്റ്റായിട്ട്.
ആ അത് ചില ആളുകൾ അങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇത് പോസിറ്റീവായിട്ടാണ് കേരള ഗവൺമെന്റ് ചെയ്യുന്നത്.
കാരണം ഇതിനേക്കാളും വലിയ ഉക്രൈൻ റഷ്യ യുദ്ധം നടന്ന സമയത്ത് റഷ്യ ഒരു വേ തന്നെ തുറന്നു കൊടുത്തു ഇന്ത്യക്കാർക്ക്. അവിടെ പാകിസ്ഥാനികൾ ഇന്ത്യന്റെ പതാകയും പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. മനസ്സിലായോ? അതൊക്കെ ചെയ്യാനും കൽപ്പുള്ള മന്ത്രിസഭ തന്നെയാണ് ഉള്ളത്. നിങ്ങൾ ഈ പിന്നെ മറ്റുള്ള മുന്നിൽ നാട്യം കാണിക്കുന്നുണ്ടല്ലോ, ജനങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
ശരി എന്നാ.
മാഡത്തിന്റെ ഫോണിൽ വിളിച്ച മോ മാഡം ഫോൺ എടുക്കാറില്ല, മുമ്പും എടുക്കാറില്ല. അത്യാവശ്യം ഒരു ജനപ്രതിനിധി വിളിച്ചു കഴിഞ്ഞാൽ, ജനപ്രതിനിധിന്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കെൽപ്പില്ലാത്ത ആളാണ് ഇനിയിപ്പം ഇതുണ്ടാക്കാൻ പോകുന്നത്. അയാൾ ആ വ്യക്തി വീണ ജോർജിനോടൊന്ന് പറയാ, അത്യാവശ്യം ഒന്ന് ഫോണ് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കുക, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകും.
ശരി
ഇവിടെ നിൽക്കുന്നവരാ വിളിക്കുന്നത്. ഇന്നവരെ മാഡത്തിന്റെ ഫോണിലേക്ക് ഞാനൊരു ആയിരം പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുണ്ടാവും പല കാര്യങ്ങളുമായിട്ട്. ഇന്ന് അവർ ഫോൺ എടുത്തിട്ടില്ല. അവരാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്.
ശരി പറയാം.
ഈ ജാട് ഈ പിന്നെ കെട്ടിവെക്കുന്ന സാധനങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുള്ള കാര്യമൊന്ന് അവർ പറ്റുന്ന സമയത്തൊന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി.